ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിം ആരാധനാലയത്തിൽ കയറി ഏതെങ്കിലും ഒരു പൊട്ട് തൊട്ട, അതല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ മത വിശ്വാസിയായ ഒരാൾ എന്തെങ്കിലും ചെയ്താൽ മുസ്ലിങ്ങൾ ക്ഷമിക്കുമോ? നോക്കിയിരിക്കുക. ഏതെങ്കിലും ഒരു ഹൈന്ദവ നാമധാരിയോ അതല്ലെങ്കിൽ ക്രൈസ്തവ നാമധാരിയോ അതിന് തയ്യാറാകുമോ? ഇല്ല. ഇനിയും അതല്ല പോട്ടെ, ഒരു മുസ്ലിം വിശ്വാസി ഹൈന്ദവ മതവിശ്വാസ പ്രകാരം ഒരു ആരാധനാലയത്തിൽ കയറി ചെല്ലാൻ തയ്യാറാകുമോ? ഒരു പള്ളിയിൽ? ഇല്ല. പിന്നെന്തിനാണ് ജസ്ന അത് ചെയ്തത് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. പല ചാനലുകളിലും ചെന്നിരുന്ന് വായി തോന്നുന്നത് വിളിച്ചു പറയുമ്പോൾ ഹിന്ദുക്കൾ പ്രതികരിച്ചു കൊണ്ടേയിരിക്കുന്നു. അവർ ചോദിക്കുന്നു, നിങ്ങളാണോ ഞങ്ങളുടെ മതത്തെ സംരക്ഷിക്കുന്നത്? ഞാൻ നിങ്ങളുടെ വിശ്വാസം കാത്തില്ലേ എന്നാണ് ജസ്ന ചോദിക്കുന്നത്. ഹിന്ദുക്കൾക്ക് നിലവിളക്ക് കൊളുത്താനൊരു അവസരം ഞാനായിട്ടുണ്ടാക്കി തന്നു എന്ന് പറയുന്ന വീഡിയോ ജസ്ന അത് ഒഴിവാക്കിയിട്ടുണ്ട്, അത് ഡിലീറ്റ് ചെയ്തു. പക്ഷേ വിശ്വാസികൾ മുഴുവനും, ഹൈന്ദവ മതവിശ്വാസികൾ മുഴുവനും ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. നിലവിളക്ക് കൊളുത്തിയത് 11 വർഷം കൊണ്ട് മാത്രമല്ല, തന്നെയുമല്ല കൃഷ്ണനെ വിശ്വസിക്കുകയും ആരാധിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ മുഴുവനും ഇവള് ജസ്ന വരച്ച ചിത്രങ്ങളല്ല വെച്ചിട്ടുള്ളതെന്ന് അവരുടെ പൂജാമുറിയിൽ. അങ്ങനെ അവരെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിലാണ് ഇവരുടെ ഓരോ വീഡിയോകളും. ഒരുപാട് നിഷ്കളങ്കത ചമഞ്ഞ്, ഒരുപാട് വിനയം വാരിക്കോരിയെടുത്തണിഞ്ഞ് മാപ്പും കോപ്പുമായി വരുമ്പോഴും അതിനകത്തും ഒരു പോയിന്റ് ഉണ്ടാകും ഹൈന്ദവ മതവിശ്വാസികൾക്ക്. അതെടുത്ത് അവരടുത്തത് നല്ല കൊടുക്കൽ കൊടുക്കും. ഇവരെ വിടാതെ പിന്തുടർന്ന് ഒരുപാട് സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന രണ്ട് വ്യക്തികളാണ്, ഒന്ന് ശ്രീലാ പിള്ളയും ഒന്ന് ലക്ഷ്മി കാനത്തും. സോഷ്യൽ മീഡിയയിലൂടെ മാക്സിമം വിഷയങ്ങൾ ഹൈന്ദവ മതവിശ്വാസികൾക്ക് മാത്രമല്ല ഇവരെ വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾക്ക് ആ കാപഠ്യമാണ് എന്ന് തെളിയിച്ചു കൊടുക്കാൻ ഏറെ പരിശ്രമിച്ച രണ്ട് വ്യക്തികളാണ് ഇവരെ. ഓക്കെ, ലക്ഷ്മി കാനത്ത്.
വിവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില തെറ്റിദ്ധാരണകൾ മാറ്റാനാണ്. നമ്മുടെ സംഘ അനുഭാവികളായിട്ടുള്ള പലരും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ചില ഹിന്ദുക്കളും ഇപ്പോൾ സംഘികളാണ് ഈ ചിത്രകാരിയെ ഇത്രത്തോളം വഷളാക്കി വളർത്തിക്കൊണ്ട് വന്ന് ക്ഷേത്രമുറ്റത്ത് താണ്ഡവമാടുന്ന വിധത്തിലാക്കിയത്, അതിനാൽ നിങ്ങൾക്കൊന്നും ഇപ്പോൾ പ്രതികരിക്കാൻ അവകാശമില്ല, എന്തിനാണ് ഇപ്പോൾ ഇത്രയധികം പ്രതികരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവർ പറയുന്നതിലും സത്യമുണ്ട്. കാരണം അവർ മുൻകൂട്ടി ഒരു പക്ഷേ ഈ ഒരു സ്വഭാവ വൈകല്യം ഈ കുട്ടി കാണിക്കുന്ന പ്രകടനങ്ങൾ മനസ്സിലാക്കിയവരാണ് അറിയാം. പക്ഷെ അപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനോട് ഇഷ്ടമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ അവിശ്വസിക്കാതെ അവര് അവരുടെ ഇഷ്ടത്തിന് വരച്ചുകൊള്ളട്ടെ, അവർ പണമുണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, ഒന്നുമില്ലെങ്കിലും ഭഗവാന്റെ പേരിലാണല്ലോ അവരൊരു പടം വരയ്ക്കുന്നത് എന്ന് മാത്രമേ ഞങ്ങൾ എല്ലാവരും കരുതിയിട്ടുള്ളൂ.
ഒരു വ്യക്തിയെക്കുറിച്ച് മുൻധാരണയോടുകൂടി അവർ കുറ്റവാളിയാകാം എന്നൊക്കെ കരുതി നമ്മുടെ നിയമ സംവിധാനങ്ങളൊന്നും നീങ്ങാറില്ല. ഇന്നസെന്റ് അണ്ടിൽ പ്രൂവൻ ഗിൽറ്റി എന്നാണ് പറയുക. അതായത് ഒരു വ്യക്തി കുറ്റക്കാരിയോ അല്ലെങ്കിൽ കുറ്റക്കാരിയോ കുറ്റവാളിയോ ഒക്കെയാണ് എന്ന് തെളിയുന്നത് വരെ അവരെ നിരപരാധിയായിട്ട് കണക്കാക്കണമെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠങ്ങളടക്കം പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊക്കെ മുൻവിധിയോടുകൂടി ഈ കുട്ടി അജണ്ടകളോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക? എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണമല്ലോ. അവർ ഏതറ്റം വരെ പോകും എന്നുള്ളതാണ് അവർ വിമർശിക്കപ്പെടാനുള്ള കാരണം. ആദ്യമൊക്കെ ആ കുട്ടി വന്ന് അവിടെ കേക്ക് മുറിച്ച് പ്രഹസനങ്ങൾ കാണിക്കുകയും ഹാപ്പി ബർത്ത്ഡേ കണ്ണ എന്നൊക്കെ പറഞ്ഞ് ക്ഷേത്ര നടയിൽ വെച്ച് കാണിക്കുകയും ഓടക്കുഴല് ഒരുതരം വികൃതമായ രൂപത്തിൽ ഊതി പരമഭക്ത ചമയാനൊക്കെ ശ്രമിച്ചപ്പോൾ ചെറിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. എന്നാൽ പോലും അവരങ്ങനെ ക്ഷേത്ര നടപ്പന്തലിൽ വരാത്ത വിധം ആക്കണമെന്നൊന്നും ഞങ്ങളാരും പ്രതികരിച്ചിട്ടില്ല. കാരണം അതവരുടെ അറിവുകേടാണ്. ഒരുപക്ഷെ അതിനെക്കുറിച്ചിട്ട് അറിയാത്തത് കൊണ്ടോ അവരവരുടെ മാർക്കറ്റിംഗ് തന്ത്രം, അവരുടെ കച്ചവടം നടത്താനുള്ള ഒരു തന്ത്രമായിട്ടൊക്കെ കാണിക്കുന്നതായിരിക്കും. അതിൽ ഒരുപാട് ഗൗരവമൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷേ ക്ഷേത്രത്തിലെ ദേവന്റെ പള്ളിവേട്ടയടക്കം ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കാനുള്ള ഉത്സവങ്ങൾ അടക്കം നടക്കുന്ന നടപ്പന്തലിൽ നിന്നുകൊണ്ട്, അതും ജന്മാഷ്ടമിക്ക് ആയിരക്കണക്കിന് ഭക്തരെത്തുന്ന നടപ്പന്തലിൽ വരിയിൽ നിൽക്കുന്ന 8ഉം 9ഉം മണിക്കൂർ വരിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോട് ഇവർക്കെതിരെ കമന്റ് ഇട്ടതിന്റെ പേരിൽ ആ ക്ഷേത്രഭൂമിയിൽ വെച്ച് കയ്യേറ്റവും വാക്കേറ്റവും ഒക്കെ ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും പ്രതികരിച്ചത്. അപ്പോഴാണ് വ്യക്തമായത് ഇവർക്ക് ആ ക്ഷേത്രത്തിനോടോ ഭഗവാനോടോ ഹിന്ദുധർമ്മത്തിനോടോ യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത വ്യക്തിയാണ് എന്ന്. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ അത്രയും വിശേഷപ്പെട്ട ഒരു ദിവസത്തിൽ മറ്റൊരു ഭക്തയോട് ഇത്തരത്തിൽ പെരുമാറില്ല, ക്ഷേത്രഭൂമി കലാപഭൂമിയാക്കാൻ ശ്രമിക്കില്ല. കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം വിശേഷ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശോഭായാത്രകളൊക്കെ നടക്കുന്ന സന്ദർഭങ്ങളിൽ ആ ക്ഷേത്രത്തിൽ RSSകാരും BJPക്കാരും അടക്കം ധാരാളം പേരുണ്ടാകുമെന്നും അവിടെ വെച്ച് ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അതൊരു കലാപമാക്കി മാറ്റാമെന്നുമൊക്കെ അവർ ഊഹിച്ചിട്ടുണ്ടാകണം എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് അവരുടെ പ്രകടനങ്ങൾ. ക്രിമിനൽ സൈക്കോളജിയിൽ പറയാറുണ്ട്, അനാവശ്യമായിട്ട് കള്ളക്കരച്ചിലൊക്കെ കരഞ്ഞ് മുന്നിലെത്തുന്നത് മനുഷ്യരെ പറ്റിക്കാനായിട്ട് ഒരുപാട് കഴിവുള്ള കുറ്റവാളികളാണെന്ന്. അതിൽ ചില സ്വഭാവ പ്രകടനങ്ങളാണ് അവർ അടിക്കടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. എല്ലാവരും വിശ്വസിക്കും, സഹതാപം തോന്നും, അവരുടെ കച്ചവടം കൂട്ടും, അവരെ വിമർശിക്കുന്നവരെ മറ്റുള്ളവരെ പ്രതിക്കൂട്ടിലാക്കും എന്നൊക്കെ അറിയുന്ന രീതിയിൽ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രകടനമാണ് എന്ന് മനസ്സിലാക്കാൻ ഞങ്ങളെല്ലാം അല്പം വൈകിപ്പോയി. അത് സത്യം തന്നെയാണ്. പിന്നെ ഇപ്പോൾ എന്തിനാണ് ഇത്രയധികം അവർക്കെതിരെ പ്രതികരിക്കുന്നത്, ഇത്ര രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നത്, മുമ്പ് എന്തുകൊണ്ട് അവരെ തടഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയാനുള്ളത്, അന്ന് വിശ്വസിച്ചു പോയി ഇവരുടെ വ്യക്തിത്വത്തിന് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടെന്നും അതുപോലെ ഇവർ വ്യക്തമായ അജണ്ടകളോടുകൂടി വെറും കച്ചവടം മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് ഗുരുവായൂരപ്പനെയും ഗുരുവായൂർ ക്ഷേത്രത്തെയും ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയാതെ പോയ ഞങ്ങൾക്ക് അന്ന് പ്രതികരിക്കാത്തതിന്റെ ദുഃഖമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അബദ്ധം ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്രയധികം അവർക്കെതിരെ പ്രതികരിക്കുന്നത്. ഇപ്പോഴും പറയുന്നു, അവരുടെ കച്ചവടം പൂട്ടിക്കാനോ അവർ ചിത്രം വരയ്ക്കുന്നത് തടയാനോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവർ എവിടെയെങ്കിലും പോയി ഒരു കടയിട്ടിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിൽ കൂടിയോ അവരുടെ ചിത്രം വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് അവർ ചിത്രം വരയ്ക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ ക്ഷേത്ര നടപ്പന്തൽ, ക്ഷേത്ര അന്തരീക്ഷത്തിൽ, ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് ഉറക്കെ സംസാരിക്കാൻ പോലും പാടില്ല നാമജപത്തിനല്ലാതെ എന്ന് ക്ഷേത്രത്തിലെ നിയമങ്ങൾ പറയുന്ന ഇടത്ത് നിന്നുകൊണ്ട്, ക്ഷേത്രത്തിലെ ആചാരങ്ങൾ നടത്തുന്ന ഇടത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിൽ മതേതര താണ്ഡവമാടാൻ ഈ പെൺകുട്ടി, ഈ സ്ത്രീ, ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പ്രായമുള്ള സ്ത്രീ തന്നെയാണ്, 35 വയസ്സുള്ള ഒരു സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീ അവിടെ വന്ന് ഇനിയും ഇതുപോലെ മതേതര താണ്ഡവമാടരുത് എന്നുള്ളത് ഹൈന്ദവ സമൂഹത്തിന്റെ മൊത്തമായിട്ടുള്ള ഒരു വികാരം തന്നെയാണ്. കാരണം അവർ വളരെയധികം ഈ വിശ്വാസത്തെ, ഈ ക്ഷേത്ര അന്തരീക്ഷത്തെ, ക്ഷേത്ര ആചാരങ്ങളെ വ്രണപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയധികം പ്രതികരിക്കുന്നത്. ഇതിൽ വ്യക്തിവൈരാഗ്യത്തിന്റെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവന ഉപാധി ഇല്ലാതെയാക്കണമെന്നോ ഒന്നും ആഗ്രഹമില്ല ആർക്കും. കാരണം ഞങ്ങളൊക്കെ തന്നെയാണ് അവർക്ക് ഏറ്റവും അധികം പിന്തുണ ഒരു കാലത്ത് കൊടുത്തിരുന്നത്. കാരണം നമ്മുടെ ധർമ്മത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ട ഒരു വ്യക്തി വരുമ്പോൾ നമ്മൾ എന്തിനവരെ ഒരു മുൻവിധിയോടുകൂടി കാണണമെന്ന് മാത്രം കരുതി പരമാവധി പിന്തുണ കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ആ വിശ്വാസത്തെ നശിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അവരെ വിമർശിക്കുമ്പോൾ പോലും അവർ ചെയ്ത തെറ്റ് അംഗീകരിക്കാതെ വീണ്ടും വീണ്ടും ഹൈന്ദവ സമൂഹത്തിനെ വിഡ്ഢിയാക്കുന്ന വിധം, വെല്ലുവിളിക്കുന്ന വിധത്തില് അവര് പ്രതികരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഞങ്ങൾക്കും പ്രതികരിക്കേണ്ടി വരുന്നു. കാരണം അവർ ഓരോ ദിവസവും ഓരോ ന്യായങ്ങളും മുടന്തൻ ന്യായങ്ങളുമായിട്ട് വരുമ്പോൾ നമുക്കതിനുള്ള മറുപടികൾ കൊടുക്കേണ്ടി വരുന്നു. അല്ലാതെ നമ്മൾ അതിന്റെ പുറകെ നടന്ന് പ്രതികരിക്കുന്നതല്ല എന്ന് വ്യക്തമാകട്ടെ. മറ്റൊന്ന്, ചിലർ പറയാറുണ്ട് ഹൈന്ദവ ധർമ്മത്തിൽ എല്ലാവർക്കും സ്ഥാനമുണ്ട്. തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ അത് ക്ഷേത്രത്തിലല്ല. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകണമെങ്കിലോ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോകണമെങ്കിലോ അവിടുത്തെ നിയമങ്ങൾ എല്ലാവരും പാലിക്കണം. അവിടെ ആർക്കും കയറി എന്തും ചെയ്യാൻ സാധിക്കില്ല. പ്രത്യേകം പ്രത്യേകം ആചാരങ്ങൾ അഥവാ പ്രോട്ടോകോൾ ഉണ്ട്. അതിലും വലുതാണ് ക്ഷേത്രം എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിലെ ആചാരങ്ങൾ. കാരണം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഊർജത്തെ, എനർജിയെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇടമാണ്, പ്രാണപ്രതിഷ്ഠ സ്ഥിരീകരിച്ചിരിക്കുന്ന ഇടമാണ് ക്ഷേത്രങ്ങൾ. അവിടെ എത്തുന്നവർക്ക് നാശത്തിൽ നിന്നും ത്രാണനം ചെയ്യാനുള്ള അത്രയും ഊർജം കിട്ടുന്ന ഇടമാണ് ക്ഷേത്രം. ക്ഷയാ ത്രായതേ ഇത് ക്ഷേത്രം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ക്ഷേത്രം സംരക്ഷിക്കേണ്ടത് ക്ഷേത്ര വിശ്വാസികളുടെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ സ്വന്തം മതാചാരപ്രകാരം പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും അതുപ്രകാരം വസ്ത്രമണിഞ്ഞ് നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കച്ചവടത്തിന് വേണ്ടി മാത്രം ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് വന്ന് അവിടെ വന്ന് ഇതുപോലെയുള്ള പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പട്ടി ഷോകൾ നടത്തിയിട്ട് പോകുമ്പോൾ അതിനെ നമുക്ക് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമെന്ന് ചിന്തിക്കാൻ സാധിക്കില്ല. അവരുടെ കച്ചവട തന്ത്രത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ അത് കരുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസികൾ ഇത്ര ശക്തമായിട്ട് പ്രതികരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അപാരമായിട്ടുള്ള ഊർജം കിട്ടുന്ന ഇടമാണ് നമ്മുടെ മഹാക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. ഹിന്ദുധർമ്മത്തില് എല്ലാവർക്കും സ്ഥാനമുണ്ട്. ക്ഷേത്രങ്ങളിൽ നമ്മൾ പൂജിക്കുന്ന വന്ദിക്കുന്ന നവഗ്രഹങ്ങളിൽ എത്രയോ ഗ്രഹങ്ങൾ അസുരന്മാരാണ്. രാഹുകേതുക്കൾ ഉദാഹരണമായിട്ട്.
അവരുടെ വിശ്വാസമാണ് അവർക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതൊന്നും വിശ്വസിക്കുന്ന ആളല്ല. പക്ഷേ ഹിന്ദുക്കൾ വിശ്വസിക്കുകയും ആരാധിക്കുകയും പവിത്രമായി കാണുകയും ചെയ്യുന്ന ഒരു സ്ഥലം ഒരുപക്ഷെ ഇവർ ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ടായേക്കാം ഇവരുടെ വിശ്വാസങ്ങളെ സംബന്ധിച്ച് ഇവരറിയാതെ പോയത്. അതല്ലാതെ ഇതുവരെയും ഹിന്ദുക്കൾ എന്നെ പൊക്കിക്കൊണ്ട് നടന്നു, ഇപ്പതാ ഹിന്ദുക്കൾ എന്നെ താഴെയിട്ടു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ശ്രീലക്ഷ്മി പറഞ്ഞതുപോലെ കൊണ്ടുവന്ന് വയറു നിറച്ച് ഭക്ഷണം കൊടുത്ത് അതൊക്കെ തിന്ന് കയ്യും കഴുകിയിട്ട് നമ്മളെ തുണിപൊക്കി കാണിക്കുന്ന ഒരു ഏർപ്പാടാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതികരിക്കും എന്നാണ് പറഞ്ഞത്. അതുതന്നെയാണ് ഏറ്റവും നല്ല മറുപടി എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. നന്ദി.